ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മുടെ വീടിനുള്ളിൽ തന്നെ ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, അത് അപകടങ്ങളും ഉണ്ടാവാറുണ്ട്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തീ കൊണ്ടോ അല്ലെങ്കിൽ ചൂടുവെള്ളം കൊണ്ടോ അല്ലെങ്കിൽ ആവി കൊണ്ടോ ഒക്കെ നമ്മുടെ ശരീരത്ത് പൊള്ളലേൽക്കാവുന്നതാണ്. അപ്പോൾ അത്തരം അപകടം ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം എന്ന് പറയുന്നത് വെള്ളം ഒഴിച്ചോ അല്ലെങ്കിൽ തുണി കൊണ്ടോ മൂടിയോ ആ തീ കൊണ്ടിട്ടുള്ള പൊള്ളൽ, അപ്പോൾ തീ ആണ് പ്രശ്നമെങ്കിൽ അത് കെടുത്താൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമതെന്ന് പറയുന്നത് ഇപ്പം ധാരാളം ചില സമയങ്ങളിൽ ഈ തീയുടെ പൊള്ളൽ കൊണ്ടോ അല്ലെങ്കിൽ തീയുടെ പ്രശ്നം കൊണ്ടോ ധാരാളം പുക ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ പുക ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവിടെ നിന്നുകൊണ്ട് തന്നെ ആ പുക കെടുത്താൻ നോക്കണ്ട, ആ തീ കെടുത്താൻ നോക്കണ്ട. പുറത്ത് പോയി നല്ലൊരു ശുദ്ധവായു ശ്വസിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ആ പുക ശ്വസിച്ചുകൊണ്ട് തന്നെ മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് ഇപ്പോൾ ആഴത്തിലുള്ള പൊള്ളലാണ് എന്നുണ്ടെങ്കിൽ പൊള്ളിയ ഭാഗത്ത് വേദന അറിയാതെ വരുന്നു എന്നുണ്ടെങ്കിൽ തന്നെ അത് പെട്ടെന്ന് തന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നീടുള്ളത് ആഴത്തിലുള്ള പൊള്ളലുകൾ നേരത്തെ പറഞ്ഞതുപോലെ വെച്ചോണ്ട് ഇരിക്കരുത് എന്നുള്ളതാണ്. പിന്നീടുള്ളത് തുണികളും മറ്റും വല്ലാത്ത ആഴത്തിൽ നമ്മുടെ ശരീരത്തിലോട്ട് ഒട്ടിപ്പിടിച്ചിട്ടാണ് ആ പൊള്ളലേറ്റത് എന്നുണ്ടെങ്കിൽ അത് സ്വയമായിട്ട് എടുക്കാൻ ശ്രമിക്കല്ല്. ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് ഡോക്ടറിൻ്റെ അറിവോട് കൂടി മാത്രം അവർ ക്ലീൻ ചെയ്ത് തരുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് ധാരാളം പൊള്ളൽ ഏറ്റിട്ടുണ്ടെങ്കിൽ വെള്ളം ആ വ്യക്തിക്ക് കുടിക്കാൻ കൊടുക്കുക. പിന്നീടുള്ളത് പൊള്ളിയ ഭാഗം തുറന്നു വിട്ട തണുത്ത ടാപ്പ് വെള്ളത്തിൽ 10 മിനിറ്റ് തുടരെ കാണിക്കുന്നത് ആ പൊള്ളലിൻ്റെ അംശം കുറയാൻ സഹായിക്കും. പിന്നീടുള്ളത് പൊള്ളിയ ഭാഗത്ത് ഐസോ അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ തേനോ വെളിച്ചെണ്ണ, വെണ്ണ എന്നിങ്ങനെ പല കാര്യങ്ങളും ചിലരിടാറുണ്ട്. പക്ഷേ ഇതൊക്കെ അടിസ്ഥാനമായിട്ടുള്ള ഒന്നും തന്നെ, ശാസ്ത്രീയ അടിസ്ഥാനം ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം പൊള്ളലുകൾ ഏറ്റുക ഉടനെ തന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഉള്ളത് ചിലരെങ്കിലും വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ഓയിൻമെൻറ്റ് ഇട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതും അങ്ങനെയും ആൻറ്റിസെപ്റ്റിക് ക്രീം ഏതെങ്കിലും പുരട്ടുന്നത് നല്ലതാണ്. പക്ഷേ അറിയാതെ ഒരു വേറെ ഏതെങ്കിലും ക്രീം ഉപയോഗിക്കരുത്. അത് വീണ്ടും അത് ആ സ്കിന്നിനെ കുറച്ചും കൂടെ ഇറിറ്റേറ്റ് ആക്കാൻ വേണ്ടി ഇറിറ്റേറ്റ് ആക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് ചിലരൊക്കെ ഈ പൊള്ളൽ വന്നു കഴിഞ്ഞാൽ കുമിളുകൾ വന്നു കഴിഞ്ഞാൽ അത് നാണക്കേടെന്ന് വിചാരിച്ചിട്ട് അത് പൊട്ടിച്ച് കളയേണ്ട ഒരു ശീലമുണ്ട്. അങ്ങനെ ഒരിക്കലും അത് പൊട്ടിക്കരുത്. പിന്നീടുള്ളത് പൊള്ളിയ ഭാഗം വൃത്തിയുള്ളൊരു കോട്ടൺ കൊണ്ട് പൊതിഞ്ഞ് ബാൻഡേജ് കെട്ടി വയ്ക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം മറ്റ് ബാക്ടീരിയകളൊക്കെ വന്ന് ആ ഒരു വീണ്ടും അതിനെ ഒരു കുറച്ചും കൂടി ആ സ്കിന്നിനെ ഇറിറ്റേറ്റ് ആക്കുകയും പെട്ടെന്നത് ഭേദപ്പെട്ട് പോകാതിരിക്കാനൊക്കെ കാരണമാകും. അപ്പോൾ അതുകൊണ്ട് അതിനെ ശ്രദ്ധ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നീടുള്ളത് വേദന. ഇപ്പോൾ വേദനയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പാരസെറ്റമോളും അങ്ങനെയൊക്കെ ആൾക്കാർ കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം അങ്ങനെ കഴിക്കുക. പിന്നീടുള്ളത് ഇപ്പം പ്രമേഹമുള്ളവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ചെറിയ പൊള്ളലായാലും വെച്ചുകൊണ്ടിരിക്കരുത്. ഒരു ഡോക്ടറിനെ കണ്ട് അതിൻ്റേതായിട്ടുള്ള പ്രമേഹത്തിൻ്റെ ഷുഗർ ലെവൽ എത്രയാണ്, ഷുഗർ ഉണ്ട് എന്നുള്ളത് കാര്യം വ്യക്തമായിട്ട് ഡോക്ടറിനെ കണ്ട് പറഞ്ഞതിന് ശേഷം ആണ് അതിനുള്ള ട്രീറ്റ്മെൻറ്റും കൂടെ ചേർത്ത് വേണം എടുക്കാൻ വേണ്ടിയിട്ട് പൊള്ളൽ പറ്റിക്കഴിഞ്ഞാൽ. അല്ലെങ്കിൽ അത് പിന്നീട് അണുബാധ കൂടുതലായിട്ട് ആ ഒരു ഊണ്ടെന്ന് പറയുന്നത് പിന്നീടൊരു നല്ലൊരു മുറിവൊക്കെ ആയിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒരു പൊള്ളൽ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.